യൂട്യൂബ് ചാനൽ വന്നിട്ടുണ്ട്. നമ്മുടെ Lorry Udama Manaf, ഒരു ആടുമാമ സ്റ്റൈലൊക്കെ ഉണ്ട്. ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ മലയാളത്തിൽ ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. രാവിലെ 2366 സബ്സ്ക്രൈബറുള്ള ചാനൽ വൈകിട്ടായപ്പോഴേക്കും 60,000 സബ്സ്ക്രൈബർ കഴിഞ്ഞു. രാവിലെ നോക്കിയപ്പോൾ 1,10,000-ന് അടുക്കാറാകുന്നു. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ 2 ലക്ഷമോ 3 ലക്ഷമോ ഒക്കെ സബ്സ്ക്രൈബർ കൗണ്ടർ ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന Lorry Udama Manaf എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിനെ പറ്റിയാണ്. ഒരു അർജുൻ്റെ ഫാമിലിയുടെ ഒരൊറ്റ ആരോപണം കൊണ്ട് പെട്ടെന്ന് വളർന്നു വന്ന ഒരു യൂട്യൂബ് ചാനൽ. മനാഫിന്റെ സത്യസന്ധത മലയാളി പെട്ടെന്ന് മനസ്സിലാക്കി. എങ്ങനെയാണ് ഒരു ദുരന്തമുഖത്ത് ഒരു മനുഷ്യൻ പെരുമാറേണ്ടത്, അത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, എന്തൊക്കെ ചെയ്യാതിരിക്കാം, ഇതെല്ലാം നമ്മളെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് മനാഫ്. മനാഫിനെ എതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ വളരെ ഖേദകരമായ ആരോപണമാണ്. ഒരു മനുഷ്യൻ 72 ദിവസം ഇതിന്റെ പുറകെ ഇങ്ങനെ കഷ്ടപ്പെട്ടു പോയി, അതിന്റെ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ പുള്ളിയെ തള്ളിക്കളയുന്ന ഒരു തെറ്റായ രീതി അത് ശരിയല്ലെന്നാണ് ഈ അവസരത്തിൽ പറയുന്നത്. അതുപോലെ മനാഫ് ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്, ആ ഫാമിലിക്ക് തെറ്റുകൊണ്ട് എന്തോ തെറ്റിദ്ധാരണയുടെ പുറത്ത് പറയുന്നതാണ്, അവരെ കളിയാക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അത് സത്യമായ അവസ്ഥയാണ്. അവരുടെ ആ മാനസികാവസ്ഥ ചിലപ്പോൾ ആരും പറഞ്ഞ് എരികേറ്റി കൊടുത്തതായിരിക്കും. നമ്മളിതിന്റെ ലാഭങ്ങൾ എങ്ങനെ, ഇത് എങ്ങനെ വർക്കൗട്ടായി എന്ന് നമ്മൾ ആദ്യം ഒന്ന് ചിന്തിക്കണം. ഇതുപോലെ ഒരു ദുരന്തമാണ് വയനാട് ദുരന്തം. വയനാട് ദുരന്തത്തിൽ എത്രയോ ആൾക്കാർ ഇതേ മണ്ണിടിച്ചിൽ മരിച്ചു. അവരുടെ ഫാമിലിക്ക് സർക്കാർ ജോലി കിട്ടുന്നുണ്ടോ? ഇല്ല. ഇപ്പോൾ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നതാണ് ശരിയായ തത്വം. അത് കറക്റ്റ് വർക്കൗട്ടുമായി. മനാഫ് ഇപ്പോൾ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തു, അതൊക്കെ നല്ല കാര്യം. അങ്ങനെ ഒരു ഇതുണ്ടായതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഇത് ഹൈലൈറ്റിലേക്ക് ഈ സാധനം എത്തിച്ചേർന്നത്. പിന്നീട് മാധ്യമങ്ങൾ, 24 എന്ന് പറയുന്ന ചാനൽ ഏഷ്യാനെറ്റിനെ കടത്തി വെട്ടി ഒന്നാം സ്ഥാനത്തെത്തി. അതുപോലെ റിപ്പോർട്ടർ ചാനൽ, താഴെ കിടന്ന റിപ്പോർട്ടർ ചാനൽ മൂന്നാം സ്ഥാനത്തെത്തി. ഇതിൻ്റെ എല്ലാം കാരണം അർജുൻ്റെ ഹൈപ്പാണ്. അർജുനെ വെച്ചിട്ട് ബിസിനസ് ചെയ്യുന്നതാണ്. എന്നാൽ ഇവർ ആദ്യം ചൂണ്ടിക്കാണിക്കേണ്ട, ഈ ഫാമിലി ആദ്യം ചൂണ്ടിക്കാണിക്കുന്ന വ്യക്തികളെ, മാധ്യമങ്ങളെ ആണ് ചൂണ്ടിക്കാണിക്കേണ്ടത്. ഇതുകൊണ്ട് ലാഭം ഉണ്ടാക്കിയ ആൾക്കാർ നമ്മുടെ മലയാളത്തിലെ മാധ്യമങ്ങളാണ്. ഈ മാധ്യമങ്ങൾ വന്നിരിക്കുമ്പോഴാണ് ഇവര് മൽപ്പായ്ക്കും അതുപോലെ മനാഫിനുമൊക്കെ ആരോപണം ഉന്നയിക്കുന്നത്. വലിയ ഒരു തിമിംഗലത്തിന്റെ വായിലിരുന്നു കൊണ്ടാണ് ഇത് പറയുന്നത്. ഇവരെ പിന്നെയും വിറ്റ് പിന്നെയും വിറ്റ് കാശാക്കുന്ന മാധ്യമ കൂട്ടങ്ങളുടെ ഇടയിലിരുന്നു കൊണ്ട് ബാക്കിയുള്ള ഇവർക്ക് ഉപകാരം ചെയ്ത വ്യക്തികളെ ഇവർ കുറ്റപ്പെടുത്തുന്ന രീതി അത് വളരെ തെറ്റായ രീതിയാണ്. പിന്നീട് ഈ കുടുംബത്തിന്റെ ധാർഷ്ട്യപരമായ ഒരു കാര്യം, ധാർഷ്ട്യം എന്ന് പറയുമ്പോൾ അതുൽ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഇത് പെങ്ങളുടെ സംസാരം ശരിയല്ല, അമ്മയുടെ സംസാരം ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ആ പുള്ളിക്കാരോട് നല്ല ദേഷ്യം തോന്നിയത്. എന്തിനെ മറ്റൊരു കുടുംബത്തിനെ ഇങ്ങനെ കുറ്റം പറഞ്ഞത് എന്തിനാണ് എന്ന രീതിയിലൊക്കെയാണ് അന്നേരം ഞാൻ കണ്ടത്. പിന്നീട് ഈ ലാസ്റ്റിലൊരു വാർത്താ സമ്മേളനം വന്നപ്പോഴാണ് ആ പുള്ളിക്കാരൻ പറഞ്ഞത് ശരിയാണുള്ളത് ഒരു ധാരണ വന്നത്. ഞങ്ങൾ എന്തൊക്കെയോ സംഭവമാണെന്ന് സ്വയം തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒരു കുടുംബം, ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ ഒരു നമ്മുടെ സമൂഹം വെറും നിസ്സാരക്കാരാണ്. നമ്മളെ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ഞാനും ചെയ്യുന്ന കാര്യങ്ങൾ വെച്ച് നമ്മൾ ചെയ്താലും ഇത്ര ഇത്ര പേരും പ്രശസ്തിയായാലും ഇത്രയ്ക്ക് ഇത്രയ്ക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഈ മാധ്യമങ്ങൾ ചെയ്ത പ്രവൃത്തി വെച്ച് കഴിഞ്ഞാൽ ഒരു കഥ പോലെ സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിനിടയ്ക്ക് തന്നെ നമ്മൾ ഈ ഫഹദ് ഫാസിലിന്റെ ഒരു സിനിമ കാണുന്നുണ്ട്, ഒരു പാസ്റ്ററായിട്ടുള്ളത്. അതിനിടയ്ക്ക് പറയുന്നുണ്ട് മ്യൂസിക് പമ്പ് ചെയ്ത് കയറ്റിക്കൊള്ളാൻ പറയുന്നുണ്ട്. അതേ അവസ്ഥ തന്നെ ഒരു സീൻ കാണിച്ചിട്ട്, അർജുൻ്റെ ഒരു സീൻ കാണിച്ചിട്ട് അതിനിടെ ദുഃഖത്തിന്റെ മ്യൂസിക് ഇടുക, എന്നിട്ട് ആ മ്യൂസിക് ഹൈപ്പ് ചെയ്ത് കാണുന്ന ആൾക്കാർ മാനസികമായിട്ട് നമ്മുടെ ഒരു ഉപബോധം മനസ്സിൽ ഒരു വല്ലാത്ത ഒരു വിഷമം ഉണ്ടാക്കി അങ്ങനെ ചാനലിന്റെ വളർച്ച ഹൈയിലേക്ക് എത്തിക്കുകയാണ് അവർ ചെയ്തത്. ഇതൊന്നും ഈ ഫാമിലി മനസ്സിലാക്കുന്നില്ല. പക്ഷെ ഇവരെ സഹായിച്ച വ്യക്തികളെയാണ് ഇവർ കുറ്റപ്പെടുത്തുന്നത്. അത് ആരെങ്കിലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാകാം. പിന്നീട് ഈ ഫാമിലി പറയുന്ന മറ്റൊരു കുറ്റമാണ് നമ്മുടെ വൈകാരികതയെ ചൂഷണം ചെയ്തു. വൈകാരികത ചൂഷണം ചെയ്യുന്ന എത്ര യൂട്യൂബ് ചാനലുകളാണ് ഈ വൈകാരികതയെ ചൂഷണം ചെയ്ത് പൈസ ഉണ്ടാക്കിയത്. ഇപ്പോൾ തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഇത് 10 പേര് കാണും, അങ്ങനെ നമുക്ക് കുറച്ച് പൈസ കിട്ടും എന്ന ഒരു കണക്കൂട്ടലുണ്ട്. പിന്നെ മനാഫിനോടൊരു പ്രത്യേക സ്നേഹം തോന്നി. അതാണ് ഈ വീഡിയോയുള്ള ഒരു പ്രധാന കാരണം. ആ വ്യക്തി പറയുന്നതിലെ സത്യസന്ധത, അതുപോലെ കാര്യങ്ങൾ നീക്കിക്കൊണ്ടുള്ള ആ നിശ്ചയമായ എത്ര കഷ്ടപ്പാട് വന്നാലും നമ്മൾ വിജയിക്കും എന്നൊരു കാഴ്ചപ്പാട്, അത് ബിസിനസ്, പുള്ളിക്കാരൻ ബിസിനസ്സുകാരാണ്. ആ ബിസിനസ് മൈൻഡ് ചിന്തിച്ചത് കൊണ്ടാണ് കാര്യങ്ങൾ ഇത്ര നീറ്റായിട്ട് പോയത്. അല്ലാതെ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ആ അർജുനെ ഒരു കേരളത്തിൽ ഒറ്റ മനുഷ്യർക്ക് പോലും അറിയാൻ സാധ്യതയില്ല. കാരണം ഒരു അപകടം ഉണ്ടായി, ഒരാൾ മരിച്ചു. നമ്മുടെ റോഡിലൊക്കെ എത്രയോ പേര് ദിവസം ആക്സിഡന്റ് വന്ന് മരിക്കുന്നു. ഇവരുടെ കുടുംബത്തിന് എന്തെങ്കിലും സഹായം കിട്ടുന്നുണ്ടോ? ആക്സിഡന്റ് ഇൻഷുറൻസ് എന്തെങ്കിലും കിട്ടും, അല്ലാതെ ഈ സർക്കാർ ജോലിയോ അതുപോലെ ഇതുപോലെ മാധ്യമങ്ങളുടെ ഹൈപ്പോ ഇതൊന്നും കിട്ടത്തില്ല. അർജുന്റെ കുടുംബം എങ്ങനെയാണ് മലയാളികൾക്ക് പ്രിയങ്കരായി മാറിയതെന്ന് നമുക്ക് ചിന്തിച്ചു നോക്കണം. അതിന് ഈ മാധ്യമങ്ങളും ഈ യൂട്യൂബറും മനാഫ് ഉൾപ്പെടെയെല്ലാം ഒരു കണ്ണിങ് കണ്ണിങ്ങായ നീക്കങ്ങളാണ്. ഇപ്പൊ മുഖ്യമന്ത്രിയെ കാണുന്നു, ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുന്നു. ഇതിന്റെ എല്ലാം ഒരു പ്രവർത്തനത്തിന്റെ അവസാന റിസൾട്ടാണ് അവസാനം അർജുനെ കണ്ടെത്തുന്നതുവരെ എത്തിയ കാര്യങ്ങൾ. ഇതൊന്നും മറന്ന് നമ്മൾ കാര്യങ്ങൾ ചെയ്യരുത്. ആരൊക്കെയോ എന്തൊക്കെയോ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തായിരിക്കും ഇതെല്ലാം സംഭവിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ദിവസം ഇപ്പൊ ഫേസ്ബുക്കോ യൂട്യൂബൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഓരോരുത്തര് രോഗബാധിതരായിട്ട് 12 ലക്ഷം വേണം, ഓപ്പറേഷൻ ചെയ്ത് വേണം. ഇവരെ ആരും അങ്ങനെ നമ്മുടെ മലയാളികൾ സഹായിക്കുന്നുണ്ട്. അതല്ല ഒറ്റയടിക്ക് ഇങ്ങനെ മാധ്യമങ്ങളുടെ മുന്നിൽ വരാത്ത അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വരാത്ത ഒരു വ്യക്തിയെ ആരും സഹായിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. ഇവര് മാധ്യമങ്ങളുടെ മുന്നിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വരുമ്പോഴാണ് ഇവർക്ക് ഈ സഹായം കിട്ടുന്നത്. അതേ ഒരു അവസ്ഥ തന്നെയാണ് മറ്റു മനുഷ്യരുടെ വൈകാരികതയാണ് ഈ കുടുംബത്തിന്റെ ഒരു ആശ്രയമായതെന്ന് കരുതി വേണം നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ സംസാരിക്കാൻ. മനാഫ് ചെയ്ത കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കിയാൽ കരഞ്ഞുകൊണ്ടൊന്നും നടന്നിട്ട് ഒരു കാര്യമില്ല. ബിസിനസ് മൈൻഡാണ് കറക്റ്റ് മനാഫ് ചെയ്തത്. എവിടെ അടിച്ചു കഴിഞ്ഞാൽ എവിടെ അതിന്റെ റിസൾട്ട് കിട്ടും, അതിന് കറക്റ്റ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ പുറകെ പോകണം, ഇതെല്ലാം ആരുടെയൊക്കെ കാല് പിടിക്കണം, ഈ അവസ്ഥകളെല്ലാം കഴിഞ്ഞാണ് അതിന്റെ ഫൈനൽ റിസൾട്ട് കിട്ടിയത്. അല്ലാതെ ഇപ്പൊ അർജുൻ്റെ ഫാമിലി നമുക്ക് ആർക്കും പരിചയമില്ല, അവിടെ പോയി നമ്മൾ പരിചയപ്പെട്ട് അതിന് പൊക്കിക്കൊണ്ട് വരാനും ആരും മെനക്കെടാറില്ല. ഒരവസരം കിട്ടിയപ്പോൾ അത് കറക്റ്റ് യൂസ് ചെയ്ത് അതെങ്ങനെ ആ കുടുംബത്തിൽ ഫലവത്താക്കി കിട്ടും എന്ന ഒരു ചിന്താഗതിയിലാണ് മനാഫ് ചെയ്തത്. അത് മനാഫിനെ തെറ്റു പറയാൻ ഒരു കാരണവശാലും പാടില്ല എന്നതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. മനാഫിന്റെ വീഡിയോ യൂട്യൂബ് ചാനലിനെ പറ്റിയാണ് ഇനി നമ്മൾ പറയുന്നത്. യൂട്യൂബ് ചാനൽ ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു കണക്കൂട്ടാം, 1 ലക്ഷം വ്യൂസ് ഉള്ള ഒരു വീഡിയോയ്ക്ക് കിട്ടുന്ന ഏകദേശം മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു $50 ആയിരിക്കും. $50 എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 3500 4000 രൂപ. ഈ 4000 രൂപയ്ക്ക് വേണ്ടിയാണോ മനാഫ് ഇത്ര കഷ്ടപ്പെട്ട ഒരു യൂട്യൂബ് ചാനൽ? അതും ആദ്യം സബ്സ്ക്രൈബ് ചെയ്യില്ല. ഫാമിലിയുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞിട്ടാണ് ഈ മനാഫിന്റെ ചാനൽ ഹൈ ആയിട്ട് ഇപ്പം കയറി വന്നിരിക്കുന്നത്. മറ്റേ വാർത്താ സമ്മേളനത്തിന് മുമ്പാണെങ്കിൽ ഏകദേശം 2000 ചില്ലുവാൻ, ആദ്യം പറഞ്ഞല്ലോ 2000 ചില്ലുവാനും സബ്സ്ക്രൈബറെ ഉള്ളായിരുന്നു. പെട്ടെന്ന് ഈ മനാഫിന്റെ ഒരു സത്യസന്ധത മലയാളികൾ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ചാടിക്കയറി മനാഫിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അങ്ങനെയാണ് ഇപ്പോൾ ഹൈയിലൊക്കെ എത്തിയിരിക്കുന്നത്. അല്ലാതെ മനാഫ് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി എന്ന് പറഞ്ഞ് പണം കൊയ്യുകയൊന്നുമില്ല. ലൈവിനൊന്നും അധികം ഒരു ആളുമില്ല, 10ഓ 20 ആൾക്കാരുണ്ട്. ഇപ്പം അത് ലക്ഷങ്ങളായിട്ടുണ്ട്. ഈ ലാസ്റ്റ് ഈ വാർത്താ സമ്മേളനം വന്നുകൊണ്ട് ലക്ഷ കണക്കിന് വ്യൂസ് ആയിട്ടുണ്ട്. അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ നമ്മുടെ പിന്നെ ഒരു കാര്യത്തിൽ മനാഫിനെ സന്തോഷിക്കുക, ഈ ഒരു വാർത്താ സമ്മേളനത്തോടെ ഈ മനാഫിന്റെ യൂട്യൂബ് ചാനൽ ഒരു ഹൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് മനാഫിന് ഒരു ചെറിയ സന്തോഷം കാണും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കഷ്ടപ്പെട്ട അതിന്റെ ഒരു ചെറിയ ഗുണം മനാഫിന് കിട്ടും. ഈ അർജുന്റെ കുടുംബത്തിൽ മാത്രമല്ലല്ലോ ഇതിന്റെ സഹായം കിട്ടണ്ടേ, ഈ കഷ്ടപ്പെട്ട ആൾക്കാർ കൂടെ എന്തെങ്കിലും കിട്ടണ്ടേ. കറക്റ്റ് ഒരു ചെറിയ ബിസിനസ് മൈൻഡും കാണും. അത് വൈകാരികത വെച്ച് ചൂഷണം ചെയ്ത് ചാനലുകാർ കാണിക്കുന്ന പരിപാടി മനാഫ് കാണിച്ചില്ലെന്ന് ഈ സന്തോഷത്തോടെ നമുക്ക് ഈ അവസരത്തിൽ ഓർക്കുന്ന ഏറ്റവും നല്ല കാര്യമായിരിക്കും. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിലെ ഓരോ വീഡിയോയ്ക്കടിയിലും വരുന്ന കമന്റുകൾ അർജുൻ്റെ ഫാമിലിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെയുള്ള കമന്റുകളാണ്. ഇതിന്റെ കാരണം അർജുൻ്റെ ഫാമിലി തന്നെ വരുത്തിവെച്ച വിനയാണ്. മലയാളികൾ എത്രത്തോളം ഫാമിലിയെ സ്നേഹിച്ചു, ഇവരെ സഹായിച്ച ആൾക്കാരെ മറന്നുള്ള ഒരു ആ വാർത്താ സമ്മേളനമാണ് ഇതിനെല്ലാം കാരണമായിട്ട് അവസാനം ഭവിച്ചത്. ഈ വിഷയം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നതായിരിക്കും.
അർജുന്റെ കുടുംബത്തിനും മനാഫിനും എല്ലാം നല്ലതായിട്ട്. ഇനി ഈ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു പോയി കഴിഞ്ഞാൽ വീണ്ടും ആ ഫാമിലിയെ സ്നേഹിച്ച ആൾക്കാർ തന്നെ വീണ്ടും ദ്രോഹിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറും. നമ്മളൊരു ഫാമിലിക്കെതിരെ ഈ കേരളത്തിലുള്ള ജനങ്ങളെല്ലാം ഇങ്ങനെ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അത് ഒരു ഫാമിലിക്ക് താങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കൊരു ഇപ്പൊ എനിക്കെതിരെ ഒരു കമന്റ്, ഒരു എനിക്ക് എൻ്റെ വീഡിയോക്കിടയിൽ ഒരു മോശം കമന്റ് വരുമ്പം നമ്മൾ എന്തും വേണ്ടി വിഷമിക്കുന്നറിയാം. അതേ ഇപ്പൊ നൂറുകണക്കിന് കമന്റുകൾ വരുമ്പം നമ്മൾ ആ അവസ്ഥ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇനിയെങ്കിലും പ്രേക്ഷകർ ഇങ്ങനെ പോയി കമന്റ് ഇട്ട് അവരെ വേദനിപ്പിക്കാതെ ഈ വിഷയം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് ഈ അവസരത്തിൽ ഞാൻ പറയുന്നത്. മനാഫുമായിട്ട് എനിക്കൊരു ബന്ധമില്ല. ഞാൻ ആലപ്പുഴ ജില്ലയിലാണ്, അവർ കോഴിക്കോടാണ്. പിന്നെ ഇനി നമ്മൾ ഇതിനെ എന്താ പറയുന്ന പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, മനാഫിന്റെ പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. മനാഫിന്റെ ആ സത്യസന്ധമായ വാർത്താ സമ്മേളനം കണ്ടപ്പോൾ ഒന്ന് പ്രതികരിക്കാൻ തോന്നി, പ്രതികരിച്ചു, അത്ര തന്നെ. ഓക്കെ, അങ്ങനെ പുതിയൊരു യൂട്യൂബ് ചാനൽ വന്നിട്ടുണ്ട്. നമ്മുടെ Lorry Udama Manaf, ഒരു ആടുതോമ സ്റ്റൈലൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്കിനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay friends.